കണി കാണും നേരം കമലാനേ എത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിയു കാണേണം ഭഗവാനേ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി വിഷു ആശംസകൾ. എല്ലാവരും കണിയൊക്കെ കണ്ട് ഉണർന്നല്ലോ അല്ലേ?
കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഇപ്രാവശ്യം ശങ്കരാന്തി ഇല്ല കേട്ടോ. ശങ്കരാന്തി പറഞ്ഞാൽ നമ്മൾ വിഷു തലേന്ന് നമ്മൾ ശങ്കരാന്തി ആഘോഷം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അപ്പം, ഉണ്ണിയപ്പം, അല്ലെങ്കിൽ നെയ്യപ്പം, ചിക്കനൊക്കെ. അപ്പം ഇന്ന് ഞങ്ങളുടെ അയൽവക്കത്തു നിന്നാണ് ഞങ്ങൾക്ക് കണ്ടോ ഗൈസ്, ചിക്കനും നെയ്യപ്പം കേട്ടോ. നമ്മൾ നെഞ്ഞ ചേച്ചീൻ്റെ വകയാണ് കേട്ടോ ചിക്കനും നെയ്യപ്പം. ഈ ഒരു ശങ്കരാന്തി സമയത്തുള്ള ഈ ഒരു ഉണ്ണിയപ്പമായാലും നെയ്യപ്പമായാലും ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇതൊക്കെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് പ്രവാസികളായിരിക്കും കേട്ടോ. കാരണം പണ്ടത്തെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് പറയാനുണ്ടാവും. ശങ്കരാന്തി ദിവസങ്ങളിൽ വിഷുവിടെ തലേന്നുള്ള പടക്കം പൊട്ടിക്കൽ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ശങ്കരാന്തി ദിവസത്തെ നമുക്കിന്ന് നമ്മുടെ അയൽവക്കത്തു നിന്നാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ നമ്മുടെ നെയ്യപ്പം.
പിന്നെ എന്ത് പറഞ്ഞോളൂ,
ഇപ്രാവശ്യം നമുക്ക് ഇതില്ലാത്തതുകൊണ്ടാണ്.
എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ അയൽവാസികളായിട്ട് ഒരുമിക്കുന്നതൊക്കെ.
ഇതന്നെ ഞങ്ങളും അങ്ങനെ തന്നെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കലും എല്ലാവരും നമ്മളെ വീട്ടിലേക്കൊക്കെ വന്നിരുന്നു ചെറുപ്പത്തിലൊക്കെ എല്ലാവർക്കും കൂടുതലായിട്ടൊക്കെ.
ആ കഴിച്ചോളൂ.
എരിവുണ്ടോ നല്ലേ?
അവർ എരിവ് കുറവാണ്.
നെയ്യപ്പം ഇങ്ങനെ എടുക്കുക, ഇതേപോലെ ഇങ്ങനെ ചിക്കൻ ചാറിലിങ്ങനെ മുക്കുക, കഴിക്കുക. നെയ്യപ്പം ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കേട്ടോ. ഇതങ്ങനെ ആ ചൂടോടെ ഇങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു രസം വേറെ തന്നെയല്ലേ. കുരു ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടം. പക്ഷെ സന്തോഷം ഇരട്ടി മധുരമാണ്. കുഞ്ഞുണ്ണി വന്നല്ലേ നമുക്ക്.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് വിഷു ആഘോഷം എന്ന് പറഞ്ഞാൽ വിഷു സന്തോഷമാണുള്ള ആഘോഷമാണ്. എന്നാലും ഇപ്രാവശ്യം കണി കണ്ട് വിളക്ക് കത്തിക്കാനും അങ്ങനെയുള്ളതൊന്നും പറ്റാത്തൊരു ഇതല്ല, അത് ചെറിയൊരു സങ്കടമാണ്. എന്നാലും ഏറ്റവും വലിയ കൈനീട്ടമായിട്ട് നമ്മുടെ ഉണ്ണി വരുന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ, വിഷുവിന് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം. അപ്പം എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ച് ഉഷാറാക്കണ്ടല്ലേ വിഷു. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തിൽ ഏറ്റവും വിഷു വരുമ്പോൾ ഇവിടെ നമ്മൾ മലപ്പുറം പ്രത്യേക രാജ്യമാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ പ്രത്യേക രാജ്യത്തിൽ ജാതിയോ മതമോ ഒന്നുമില്ല, നമ്മളൊക്കെ എല്ലാവരും ഒരുപോലെ ആഘോഷം, ഓണായാലും വിഷു ആയാലും അല്ലേ. നമ്മുടെ ഒരു ആഘോഷം എന്ന് പറഞ്ഞാൽ അത്ര മനോഹരമാണ്. കാരണം നമ്മൾ ജാതി മതം ഒന്നും നോക്കാറില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഇവിടെ എല്ലാവരും എൻ്റെ വീട്ടിൽ അതിനിക്കൂടെ ആയ സമയത്ത് അവിടെ ഉള്ള എല്ലാവരും വരും വിഷുവിന്. നമ്മളെ ശങ്കരാന്തിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പവും അപ്പവും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞാൽ ഒരുപാട് ആളുകൾ വരും. പൂച്ച കരയണ്ടേ ഇവിടുന്ന് ആവോ പൂച്ച ഷോ നല്ല ശബ്ദം ഉണ്ടാവില്ലേ പൂച്ചേൻ്റെ. അപ്പോൾ നല്ല ഉണ്ണിയപ്പവും അപ്പവും അതുപോലെ തന്നെ പൂത്തിരി കത്തിക്കാനൊക്കെ എല്ലാ ആൾക്കാരും ഉണ്ടാവും ഒരുമിച്ച്. ഞങ്ങളെ വിഷുവൊക്കെ ഏറ്റവും മിസ് ചെയ്യുന്നുണ്ടാവുക ഞങ്ങളെ എന്താ തൊട്ടയൽവക്കത്ത് ഉള്ള കാക്കുവൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മിസ്സിരിയ, ജുറേജ്, മുസ്താക്ക്, കുഞ്ഞോള് ഇവർക്കൊക്കെ ഭയങ്കര മിസ്സാവും. എപ്പോഴും പറയും ആ ചേച്ചീൻ്റെ ഉണ്ണിയപ്പവും ചിക്കൻ കറി. അതുപോലെ വിഷുവിൻ്റെ അന്ന് എല്ലാവരും വരും തലേന്ന്. ഞങ്ങളതിനെക്കൂടെ ഒരുവിധം വീട്ടിൽ ഞങ്ങളെ തൊട്ടടുത്തുള്ള എല്ലാവരും വരും. അതൊരു സന്തോഷം, ഒരു റാഹത്താണ് അറിയില്ലേ, ഒരു ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ വിഷുവിൻ്റെ തലേന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. ഇവിടെ വന്നിട്ടും ഇവിടെ വന്നിട്ട് നമ്മൾ ഏകദേശം ഇപ്പോൾ മൂന്ന് വർഷമാണ് പുതിയ ഒരു വീട് കയറ്റിയിട്ട് വന്നിട്ട്. ഇവിടെ വന്നിട്ടും തന്നെ ഇവിടെ തൊട്ടടുത്ത അയൽവാസികൾ, ഇപ്പം നമ്മൾ മാളത്താത്താൻ്റെ അടുത്ത് വരെയായിക്കോട്ടെ, മോനുവിൻ്റെ അടുത്ത് വരെയായിക്കോട്ടെ, എല്ലാവരും വരാറുണ്ട് കേട്ടോ. തലേന്ന് വരാറുണ്ട്. അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് ഉണ്ണിയപ്പം നമ്മൾ ഉണ്ണിയപ്പം ചിക്കൻ കറി നമ്മളങ്ങോട്ട് കൊടുത്തു വിടും. പിന്നെ പടക്കം ഇതൊക്കെ പൂത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികളെല്ലാവരും വിളിച്ച് ഞങ്ങൾ ഒരുമിച്ച് കത്തിക്കാറാണ്. അപ്പം ഈ ഒരു വിഷുവിന് മാത്രം, ഈ ഒരു വിഷുവിന് മാത്രം എന്ന് പറഞ്ഞാൽ തലേന്നുള്ള പരിപാടി കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് കണിക്കൊന്ന അങ്ങനെ തൂക്കിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കൃഷ്ണന് എന്താ കണി കണ്ട് ഉണരാനുള്ള ഒരു ഇതുണ്ട്. വിളക്ക് പൂജ റൂമിൽ കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് ആണ് കത്തിക്കാത്തത്. നമ്മളെ ഹിന്ദു ആചാരപ്രകാരം അല്ലെങ്കിൽ പല ഇതുണ്ടാവും, എല്ലാവരിലും ഉണ്ടാവും. പതിനഞ്ച് ദിവസം എന്താ പ്രസവിച്ചാലും ഒക്കെ ആയാലും പിന്നെ മരണപ്പെട്ടാലൊക്കെ ആയാലും നമ്മൾ പതിനഞ്ച് ദിവസം നമ്മൾ വിളക്ക് തെളിക്കാനൊന്നും പറ്റില്ല. നമ്മൾ പൂജ റൂമിൽ അമ്പലത്തിൽ അങ്ങനെയൊന്നും പോകാൻ പറ്റാത്ത ആ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആണ്
പിന്നെ വിഷുവിനുള്ള ആ കൈനീട്ടം കിട്ടലും, അതിപ്പോൾ ഒരു അഞ്ച് രൂപയാണെങ്കിലും പണ്ടൊക്കെ അഞ്ചിൻ്റെ അഞ്ച് രൂപ കിട്ടുക അല്ലേ. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അഞ്ച് രൂപ രണ്ട് രൂപ അങ്ങനെയൊക്കെ അഞ്ച് രൂപയൊക്കെ കിട്ടുമ്പോൾ എൻ്റെ അമ്മേ അത് എന്തോ എത്രയോ വലിയൊരു പൈസ പോലെയായിരുന്നു ആ അഞ്ച് റുപ്യേൻ്റെ ഒരു ഇത്. പിന്നെ പിന്നെ അത് ഒരു പത്തായി, പിന്നെ അങ്ങോട്ട് ഇരുപതായി, ഇങ്ങനെ ഓരോ നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇപ്പം ഒരു നൂറ് രൂപയൊക്കെയാണ് നമുക്ക് കൈനീട്ടം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നൂറ് രൂപ കിട്ടണം കൈനീട്ടമൊക്കെ അല്ലേ. അപ്പം അത് ആ ഒരു കൈനീട്ടം കിട്ടൽ, ആ ഒരു ആ കൈനീട്ടം ഒരുക്കി കൂട്ടി. അപ്പോൾ രണ്ട് മൂന്നാല് ആൾക്കാരൊക്കെ വീട്ടിലുണ്ടാകുന്നുണ്ടെങ്കിൽ ആ കൈനീട്ടം കിട്ടുമ്പോൾ ആ എത്രയായി എത്രയായി എന്നുള്ളത്, എനിക്കെത്ര കിട്ടി, എനിക്കിത്ര എനിക്കിത്ര കിട്ടിയല്ലോ, എനിക്കിത്ര കിട്ടിയോ, അങ്ങനെ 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 പറഞ്ഞിട്ട് അതിങ്ങനെ പിടിച്ച് കാത്ത് വെച്ചിങ്ങനെ കൊണ്ട് നടക്കും ആ ഒരു വിഷുക്കാലം. പിന്നെ അങ്ങനെ അത്രയും നല്ല മനോഹരമായ ആഘോഷങ്ങൾ നിറഞ്ഞ വിഷുക്കാലം അങ്ങനെ വന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വീഡിയോയിൽ പ്രത്യേകിച്ച് ഉള്ളൊരു വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് ഇപ്രാവശ്യം വലിയ വിഷയമൊന്നുമില്ല. എന്നാലും ഞങ്ങൾ ഭയങ്കര അടിപൊളിയാണ്, ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് കൈനീട്ടമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ നിധിയാണ് ഞങ്ങളുടെ ഉണ്ണിക്കണ്ണൻ. നമ്മുടെ ഉണ്ണിക്കണ്ണനെ കിട്ടിയിട്ടുണ്ട്. മക്കളൊക്കെ ഏട്ടൻ്റെ ഒപ്പം പോയതാണ് കേട്ടോ. ഇന്നലെ അവിടെ ചെറിയച്ഛൻ്റെ മോൻ്റെ കുട്ടീൻ്റെ പിറന്നാളായിരുന്നു, ഒന്നാം വയസ്സിൽ പിറന്നാൾ. അപ്പം അങ്ങോട്ട് പോയി. പിന്നെ വിഷു അല്ലേ, അപ്പം അവിടെ അച്ഛനും അച്ഛമ്മേൻ്റെ ഒക്കെ കൂടെ ഒന്ന് ആഘോഷിച്ച് ഏകദേശം ഒരു വൈകുന്നേരം ചേച്ചിമാരൊക്കെ വന്നതിന് ശേഷം വരാൻ പറഞ്ഞു, ഏട്ടനെ കൊണ്ടുവരാൻ പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു വിഷു എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് അവർക്കും കുറേ ഓർമ്മകൾ നിറഞ്ഞ വിഷുകൾ ഉണ്ടാവട്ടെ, ഇനി എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടുള്ള വിഷു ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും അടിച്ചു പൊളിച്ച് വിഷുവൊക്കെ ആഘോഷിക്കുക. നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം ഇത്ര മാത്രമേ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഹാപ്പി വിഷു. അപ്പം എല്ലാവരും ഉഷാറായിട്ട് എല്ലാവരും മതസൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ എന്താ പറയുക അടിച്ചു പൊളിച്ച് എല്ലാവരും അന്ന് കഴിയാം. പ്രത്യേകിച്ച് നമ്മളെ ഒരു ഒരു സ്നേഹത്തിലേക്ക് നയിക്കുന്നത് നമ്മുടെ അയൽപക്കമാണ് അല്ലേ. നമ്മളെങ്ങനെയാണോ മറ്റുള്ളവരോട് പെരുമാറുന്നത് ആ ഒരു രീതിയാണ്. അത് കണ്ടിട്ടാണ് നമ്മളെ മക്കളും വളരുക. നമ്മൾക്ക് എപ്പോഴും വേണ്ടതെന്ന് പറഞ്ഞാൽ മനുഷ്യത്വമാണ്. അവിടെ ജാതിയോ മതമോ വർണ്ണമോ ലിംഗമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. മനുഷ്യനായിട്ട് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാനതിൽ മുൻ ഫസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ താഴെ കാണുന്ന ബെല്ലൈക്കനോടൊന്ന് നിശ്ചയിക്കുക. ഞാൻ തന്നെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് ചെയ്തിട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവരോടും thank you, thank you for watching.